ഡോക്ടർമാരുടെ കുറിപ്പുകൾ വായിക്കാൻ പറ്റാത്തത് ഒരു പഴയ തമാശയായെങ്കിലും അത് പലർക്കും യഥാർത്ഥ ജീവിതത്തിലെ ബുദ്ധിമുട്ടാണ്. രോഗികൾക്കോ അവരുടെ ബന്ധുക്കൾക്കോ ഡോക്ടറുടെ കൈയെഴുത്ത് മനസ്സിലാക്കുന്നത് എളുപ്പമല്ല. ചിലപ്പോൾ ഫാർമസിസ്റ്റ് മാത്രമേ ആ രഹസ്യഭാഷ ഡികോഡ് ചെയ്യാറുള്ളൂ. ഇതുമൂലം തെറ്റായ മരുന്ന് വാങ്ങലുകൾ, ആശയക്കുഴപ്പങ്ങൾ തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇനി അതെല്ലാം മാറുകയാണ്. എഐയുടെ സഹായത്തോടെ മെഡിക്കൽ കുറിപ്പുകൾ ലളിതമാക്കാം. ന്യൂയോർക്കിലെ NYU Langone Health, NYU Langone Health സ്ഥാപനം ജനറേറ്റീവ് എഐയുടെ സഹായത്തോടെ ഒരു പുതിയ പരീക്ഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഡോക്ടർമാർ തയ്യാറാക്കുന്ന സങ്കീർണമായ മെഡിക്കൽ കുറിപ്പുകൾ രോഗികൾക്ക് എളുപ്പം മനസ്സിലാക്കാവുന്ന സാധാരണ ഭാഷയിലേക്ക് മാറ്റാനുള്ള പദ്ധതിയാണിത്. ഇതിനായി അവർ ഉപയോഗിച്ചത് ഏറ്റവും ആധുനികമായ ChatGPT 4, ChatGPT 4 മോഡലാണ്. ഡോക്ടറുടെ ഭാഷയിൽ നിന്ന് രോഗിയുടെ ഭാഷയിലേക്ക്. ഗവേഷകർ 50 രോഗികളുടെ ഡിസ്ചാർജ് നോട്ടുകൾ എഐ ഉപയോഗിച്ച് പരിശോധിച്ചു. ഈ നോട്ടുകൾ രോഗികൾക്കായി ലളിതമായ രീതിയിൽ പുനരാഖ്യാനം ചെയ്യാൻ എഐക്ക് സാധിച്ചു. ഗവേഷണഫലങ്ങൾ പ്രകാരം ഡോക്ടർമാരുടെ ഭാഷയിൽ എഴുതിയ നോട്ടുകളുടെ വായന നിലവാരം 11-ാം ഗ്രേഡിൽ, കോളേജ് തലത്തിൽ ആയിരുന്നപ്പോൾ എഐ അതിനെ ആറാം ഗ്രേഡിലേക്കാണ് താഴ്ത്തിയത്, അതായത് ഒരു സ്കൂൾ വിദ്യാർത്ഥിക്കുപോലും മനസ്സിലാക്കാവുന്ന രീതിയിൽ. ഉത്തമ കൃത്യതയോടെ എഐയുടെ പ്രകടനം. ഗവേഷണ സംഘവും ഡോക്ടർമാരും ചേർന്ന് എഐയുടെ കൃത്യത വിലയിരുത്തി. സാധാരണ ഭാഷയിലേക്ക് പരിവർത്തനം ചെയ്ത ഡിസ്ചാർജ് നോട്ടുകളിൽ 54% നോട്ടുകൾ ഏറ്റവും ഉയർന്ന കൃത്യതയുള്ളവ ആയിരുന്നു. ബാക്കി 56% നോട്ടുകളും പൂർണ്ണമായും ശരിയായി എന്നാണ് വിലയിരുത്തൽ. ഇത് എഐ സാങ്കേതികവിദ്യ ഡോക്ടർമാരുടെ എഴുത്ത് ശരിയായി തിരിച്ചറിഞ്ഞ് രോഗികൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ മാറ്റാനാകുന്നുവെന്നതിന് തെളിവാണ്. രോഗികളുടെ അഭിപ്രായം തേടുന്ന പുതിയ പൈലറ്റ് പ്രോഗ്രാം. ഇപ്പോൾ ഗവേഷകർ അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. എഐ നിർമ്മിച്ച നോട്ടുകൾ രോഗികൾക്ക് എത്രത്തോളം വ്യക്തവും പ്രയോജനപ്രദവുമാണെന്ന് പരിശോധിക്കാൻ ഒരു പൈലറ്റ് പ്രോഗ്രാം ആരംഭിക്കുന്നു. ഈ പദ്ധതിയിലൂടെ രോഗികൾക്ക് അവരുടെ ചികിത്സാ വിവരങ്ങൾ കൂടുതൽ മനസ്സിലാക്കാനും ചികിത്സാ പ്രക്രിയയിൽ കൂടുതൽ പങ്കാളികളാകാനും കഴിയും. ഭാവിയിൽ ആരോഗ്യരംഗത്തെ വിപ്ലവം. ഈ എഐ ടൂൾ വ്യാപകമായി ഉപയോഗത്തിലാവുമ്പോൾ ഡോക്ടർമാരുടെ കുറിപ്പുകൾ വായിക്കാൻ ഇനി ആരും ബുദ്ധിമുട്ടില്ല. മരുന്ന്, രോഗനിർണയം, ചികിത്സാ മാർഗങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ രോഗികൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാനാകും. ചുരുക്കി പറഞ്ഞാൽ, ജനറേറ്റീവ് എഐ മെഡിക്കൽ ലോകത്ത് ഒരു പുതിയ വിപ്ലവം സൃഷ്ടിക്കുന്നു. ഇനി ഡോക്ടറുടെ കൈയെഴുത്തും എഐയുടെ മിടുക്കും ചേർന്ന് രോഗികളുടെ ജീവിതം കൂടുതൽ ലളിതമാക്കാനാണ് പോകുന്നത്.